Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടമുള്ള ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾക്ക് കാണാൻ നിയോഗമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കൺമുന്നിൽ വരുന്ന റീഡിംഗ് ആണിത്. നിങ്ങളില്ലാതെ ഈ വ്യക്തി ഒറ്റയ്ക്ക് തന്നെയാണ്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും മാനിപ്പുലേഷൻസ്, തേർഡ് പാർട്ടി ഇഷ്യൂസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. അതിനേക്കാളൊക്കെ ഉപരി ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്ക്. ഒരുപാട് എനർജീസ് വരും. അതുകൊണ്ടാണ് അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ ചിലപ്പോൾ അപ്ലോഡ് ആകുമ്പോൾ കുറച്ച് വൈകും, കുറച്ച് താമസിക്കും, അത് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജി രണ്ട് കാർഡ്സ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അവസാനം എടുക്കുന്നതായിരിക്കും. അവസാനം ആ ഒരു കാർഡ് രണ്ടെണ്ണം അവസാനം ഓവറോൾ എനർജി എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു സെക്ഷനിലേക്ക് പോകാം. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ എന്താണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഇൻ സ്കോർപിയോ ആണ്. Wow, breathe through the tension. എങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ പറ്റും ഈ പേഴ്സണ് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ എന്നുള്ള രീതിയിലാണ് നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നെ ലഭിച്ചിട്ടുള്ളത്. എങ്ങനെ നീ ഇല്ലാതെ, അല്ലെങ്കിൽ എങ്ങനെ നീ ഇല്ലാതെ എനിക്ക് എങ്ങനെ സമാധാനത്തോടെ നിൽക്കാൻ സാധിക്കും, അതിന് പറ്റുമോ എന്നെ കൊണ്ട്, അങ്ങനത്തെ ഒരു രീതിയാണ് ഫസ്റ്റ് കാർഡിൽ തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എല്ലാത്തിലുപരി നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഫുൾ മൂൺ എനർജിയാണ്. വാട്ടർ സൈൻ ആണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. Cancer, Pisces, Scorpio. Okay, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ക്യാൻസർ, പൈസസ്, സ്കോർപിയോ എന്ന് പറയുന്ന സോഡിയാക് സൈൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സോഡിയാക് അലൈൻമെന്റ് പ്രകാരം ഈ ഒരു സോഡിയാക് സൈൻ ആയിരിക്കാം ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാശി പ്രകാരം ഇപ്പോഴത്തെ രാശി ഇതായിരിക്കാം. അപ്പോൾ സ്കോർപിയോ എനർജിയാണ് അധികമായിട്ട് കാണിക്കുന്നത് എന്ന് കരുതിയിട്ട് ഈ സോഡിയാക് സൈൻ അല്ലാത്ത ആൾക്കാരുടെ റീഡിംഗ് അല്ല ഇത് എന്നല്ല പറഞ്ഞു വരുന്നത്. ഈ ഒരു എനർജിയാണ്. കാരണം ഈ സ്കോർപിയോ, ഈ വാട്ടർ സൈൻ കൂടുതൽ വരുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചാൽ വളരെയധികം ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ്.
അതായത് നമ്മളിപ്പോ നന്നായിട്ട് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സോഡിയക് സൈൻസ് ആണ് ഈ ഒരു സ്കോർപിയോ, കാപ്രിക്കോൺ, ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഫുൾ മൂണിലാണ് ഈ ഒരു സ്കോർപിയോ എനർജി നിൽക്കുന്നത്. അപ്പൊ പിന്നെ പറയേ വേണ്ട. അതായത് വിഷമത്തോടെ വിഷമം, മനസ്സ് നീറി നീറി മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് പോലെ ഇരിക്കും. അത് മാത്രമല്ല, ഇവിടെ ഈ വ്യക്തിയുടെ ഓരോ ശ്വാസത്തിലും നിങ്ങളെ കുറിച്ചിട്ടുള്ള ടെൻഷനാണ് ഈ പേഴ്സൺ. അതായത് ഓരോ ശ്വാസത്തിൽ പോലും ഈ വ്യക്തിക്ക്, അതായത് നമ്മൾ നെടുവീർപ്പൊക്കെ വിടൂലേ, ഇങ്ങനെ ഹോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിൽ പോലും നിങ്ങളുടെ ആ ഒരു നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ടെൻഷനാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു കാര്യത്തിൽ പോലും, ഒരു സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ പോലും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചുള്ള ചിന്തകളാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Beneath the surface hidden truth something unknown ആണ്. കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു കുഞ്ഞി മഞ്ഞുമല മാത്രമേ നമുക്ക് മുകളിൽ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി ഈ ഒരു കടലിന്റെ അല്ലെങ്കിൽ ഈ ഒരു പുഴ, what ever it is, ഈ വെള്ളത്തിന്റെ അടിയിൽ ഏറ്റവും വലിയൊരു പർവ്വതം അല്ലെങ്കിൽ ആ ഒരു മഞ്ഞുമല ഏറ്റവും വലുത് അടിയിലാണ് കിടക്കുന്നത്. ഇത് നമുക്ക് പുറമേ നിന്ന് മോളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്കൊരു കപ്പലിലോ ഒരു വഞ്ചിയിലോ വരുമ്പോൾ നമുക്കിത് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോ എന്താന്ന് വെച്ചാൽ 100% ഒരു 95% മറഞ്ഞു കിടക്കുകയാണ് പല കാര്യങ്ങളും. അതിലൊരു 5%, 100-ല് വെറും ഒരു 5% മാത്രമേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത്. മനസ്സിലായോ? അതായത് വളരെ കുറച്ച് ഇൻഫോർമേഷൻസ് മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് ആ ഒരു കാര്യത്തെ പറ്റിയിട്ട്, അതായത് നിങ്ങൾക്ക് മുന്നിൽ എന്താണോ ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് മറച്ചു വെച്ചിട്ടുള്ളത്, ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നും നിങ്ങളുടെ അടുത്ത് അതെങ്ങനെ തുറന്നു പറയണമെന്നും ഏത് രീതിയിൽ പ്രസന്റ് ചെയ്യണമെന്നും ഈ പേഴ്സൺ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അതൊരു നിസ്സാര കാര്യമല്ല. നിസ്സാര കാര്യമാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഈ പേഴ്സൺ തുറന്ന് പറഞ്ഞാനെ. അപ്പൊ അതില് പല കാര്യങ്ങളും ചിലപ്പോ നിങ്ങളെ ട്രിഗർ ചെയ്യുന്നതായിരിക്കാം, നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്നതായിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ആ മഞ്ഞുമല അത്രയും വലുത് അടിയിൽ കാണാതെ കിടക്കുന്നത് പോലെ കാണാമറയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഗാർഡിയൻ ഏഞ്ചൽ ആൻഡ് സ്പിരിറ്റ് ഫാമിലിയാണ്, പേഴ്സണൽ ഗൈഡാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ എന്താ പറയാ, നല്ല രീതിയിൽ തന്നെ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാൻ, അതായത് ഭക്തി മാർഗത്തിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിനോടകം ഭക്തി മാർഗത്തിൽ നിൽക്കുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം ഈ പേഴ്സണ് ഉള്ളത്.
അതും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തിമാർഗം ഈ പേഴ്സൺ ഭക്തി മാർഗത്തിലൂടെ പോകുന്നതായിട്ട്, കാരണം ഈ പേഴ്സന്റെ ഫാമിലി ഓൾറെഡി ട്രഡീഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു കുടുംബമായിരിക്കാം. അതിപ്പോ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇസ്ലാം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഏതാണെങ്കിലും ആ ഒരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഹിന്ദുസിനാണെങ്കിൽ കുടുംബക്ഷേത്രം ഉണ്ടാകാം, കുടുംബ പ്രാർത്ഥന ഉണ്ടാകാം, ക്രിസ്ത്യൻസിനാണെങ്കിലും അങ്ങനെ തന്നെ, മുസ്ലിംസിനാണെങ്കിലും അങ്ങനെ തന്നെ, അങ്ങനെ ഒരു കൂട്ടായ്മ, അതായത് ഭയങ്കരമായിട്ട് ദൈവികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടോട്ടലി എഗ്രി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പേഴ്സണ് ഈ ഒരു സങ്കടത്തിൽ നിന്നും റിക്കവർ ആകാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ ഫാമിലിയിൽ നിന്നും തന്നെ പലതരത്തിലുള്ള സ്പിരിച്വൽ സപ്പോർട്ട് ഈ വ്യക്തിക്ക് ലഭിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ആൾക്കാരുണ്ടാകാം, മുത്തശ്ശനോ മുത്തശ്ശിയോ അമ്മയോ അച്ഛനോ, സംതിങ് ലൈക്ക് that. അല്ലെങ്കിൽ മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ഏലസ് ലഭിച്ചു കെട്ടുക, ജപിച്ചു കെട്ടുക, അങ്ങനത്തെ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാകാം, സംതിങ് നേർച്ചകൾ, കാഴ്ചകൾ. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണല്ലോ ശരിക്കും എൻ്റെ ഓഡിയൻസ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈവിൾ I energy നിങ്ങളെയും പല രീതിയിലും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് പല കാര്യങ്ങളും കിട്ടാറാകുമ്പോഴേക്കും അത് മുടങ്ങിപ്പോകുന്നത്. ചിലപ്പോൾ ഈ പേഴ്സണായിട്ട് നിങ്ങളുടെ എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആകാനായിട്ട് നിന്നിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണത്തിലേക്ക് കടന്നതായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണായിട്ട് ആ ഒരു റീയൂണിയനിലേക്ക് പോകുന്ന ആ ഒരു സമയത്താണ് ഇങ്ങനെ ഓരോ തടസ്സങ്ങൾ വന്നിട്ട് അവിടെ അടഞ്ഞു പോകുന്നത്, ആ ഒരു വഴി അടഞ്ഞു പോകുന്നത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഈവിൾ പ്രൊട്ടക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു ബ്രേസ്ലെറ്റ് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഈവിളായി എനർജിയിൽ നിന്നും സംരക്ഷണം നേടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റെഡ് ബാൻഡിനെ പറ്റി പറഞ്ഞു, ചുവന്ന ചരട്, അത് ഇന്നലെ എടുത്ത വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ അണിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ്രേഷൻസ് നമ്മുടെ ഓറയിൽ വരികയും ഒരുമാതിരിപ്പെട്ട നെഗറ്റീവ് എനർജീസിൽ നിന്നും നമ്മൾക്ക് രക്ഷ നേടാനും സാധിക്കും. ഓക്കെ, ഇതിപ്പം ഈവിളായി എനർജിയിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്, ഈവിളായി പ്രൊട്ടക്ഷൻ ആണ്. അപ്പം ആ ഒരു ബ്രേസ്ലെറ്റ് അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ആ പ്രൊഡക്റ്റ് ഞാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്തിട്ടേക്കാം കേട്ടോ. അത് ബൈ ചെയ്ത് ജസ്റ്റ് ശരീരത്തിലൊക്കെ ഒന്ന് അണിയുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ പേഴ്സൺ അത്തരം പ്രൊട്ടക്ഷൻസ് എടുക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഈ പേഴ്സണ് മര്യാദക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓക്കെ, രാത്രി ഉറക്കം പോലും കിട്ടാത്ത അവസ്ഥകൾ കാണിക്കുന്നുണ്ട്. അപ്പം ഉറക്കം വരാൻ വേണ്ടിയിട്ടും മനസ്സ് ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ കൂടെയുള്ള ഒരു സ്പിരിറ്റ് ഫാമിലി, അതായത് ആ ഒരു ആത്മീയപരമായിട്ടുള്ള ഭക്തി മാർഗത്തിൽ ഈ പേഴ്സൺ പോകുന്നതായിട്ടും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ആൾക്കാരെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അഫർമേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഏഞ്ചൽസിന്റെ ഒരു പ്രൊട്ടക്ഷനും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. യെസ്, ബ്രോക്കൺ ഹാർട്ടാണ്. വേറെ എന്തൊക്കെ ചെയ്താലും ഒരു താൽക്കാലിക ആശ്വാസം ഈ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. എവിടേക്കോ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ ഹൃദയം തകർന്ന് കിടക്കാണ്. കാരണം പൊട്ടിപ്പോയ ഒരു അവസ്ഥയാണ്. ഹൃദയം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ബ്രോക്കൺ ഹാർട്ടാണ്. ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ ഒരിക്കലും ഈ പേഴ്സൺ ഓക്കെ ആണെന്നും ഈ പേഴ്സൺ പോസിറ്റീവ് ആണെന്നും ഈ വ്യക്തിക്ക് പറയാനാകില്ല. ഓക്കെ, എവിടേക്കോ ഈ പേഴ്സൺ ഒരു സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, ആ ഒരു പ്രാർത്ഥനയിലൂടെയും ഒക്കെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. പക്ഷെ ഈ ഒരു പ്രണയബന്ധത്തിന്റെ കാര്യം നിങ്ങളായിട്ടുള്ള കണക്ഷനിലേക്ക് എത്തി നോക്കുമ്പോൾ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടാണ് നിൽക്കുന്നത്. സെൽഫ് ഡൗട്ടാണ് ഈ പേഴ്സണെ വളരെയധികം എന്താന്ന് വെച്ചാൽ വേണ്ടപ്പെട്ട ആൾക്കാർ, അതായത് ഇപ്പൊ ഇവിടെ ഈ ഒരു ലേഡി വിഷമിച്ചിരിക്കുന്നുണ്ട്, സ്വന്തം അച്ഛനമ്മനെയും തന്നെയാണ് കാണിക്കുന്നത്. ആക്ച്വലി ഈ പേഴ്സൺ അത്രയും പ്രാധാന്യത്തോടു കൂടി കൊണ്ട് നടന്നിട്ടുള്ള ആൾക്കാരാണ് അച്ഛനും അമ്മയും. ഇപ്പൊ ഓരോരുത്തരുടെയും കേസിൽ വ്യത്യസ്തവരായിരിക്കാം. ചിലവരുടെ കേസിൽ അച്ഛനും അമ്മയും, ചിലവരുടെ കേസിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓക്കെ what ever it is, ആരാണെങ്കിലും അത്രയും അടുത്തുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഇവർ ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയിരുന്നത് സ്വന്തമായിട്ടുള്ള വിശ്വാസത്തെ തന്നെയാണ്. ഇപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ വിശ്വാസം എന്ന് പറയാനായിട്ട് ഈ പേഴ്സണ് ചിലപ്പോൾ ഒരു ജോലി ഉണ്ടാകാം. അപ്പൊ ആ ജോലിയിൽ വളരെയധികം വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കാം. രണ്ടാമത്തെ കാര്യം ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നിന്നിരുന്ന കാര്യങ്ങൾ, ആ കാര്യത്തെ തകർത്തെറിയുന്ന രീതിയിലാണ് മറ്റുള്ളവർ ഈ പേഴ്സണെ എന്താ പറയാ കാർന്ന് തിന്നോണ്ടിരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ പേഴ്സണെ ചതിച്ചത്. ഓക്കെ, കാരണം നമുക്ക് ഇപ്പോ ഈ ഭൂമിയിൽ ഓരോ മനുഷ്യരും ജീവിക്കുന്നതിന് അവർക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ് അല്ലെ? ഇപ്പൊ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വിശ്വാസം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ ആയിരിക്കും. അതുപോലെ നമുക്കൊരു ജോലിയും വരുമാനം ഉണ്ടെങ്കിൽ അതിലൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകും അല്ലേ? അപ്പോ എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിശ്വാസങ്ങളിൽ ഒന്നായിരുന്നു നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ. പക്ഷെ അവിടെയും ഡൗട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നാണ്. അവിടെയും ഈ പേഴ്സണെ സംശയിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഓക്കെ നിങ്ങളുടെ സ്നേഹം സത്യം തന്നെയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇത് പലവരും കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത്.
ഓപ്പർച്യൂണിറ്റി ആണ്, ന്യൂ മൂൺ എനർജിയാണ്. ഈ പേഴ്സൺ ഇപ്പോഴും വിശ്വസിക്കുന്നു ഇനിയും ഒരു അവസരം ഈ വ്യക്തിക്ക് ലഭിക്കുമെന്ന്. ആ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ആ ഒരു കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയും കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അതായത് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. റൊമാൻസ് ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ളത് വർത്ത് വെയിറ്റിംഗ് ഫോർ ആണ്. Divine timing is at work in your love life എന്നാണ്. അതായത് ഇവിടെ പലതരത്തിലുള്ള കർമ്മങ്ങള്, ചില തിരിച്ചറിവുകള്, പാഠങ്ങള്, ചിലപ്പോൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇത്രയൊക്കെ അനുഭവിക്കണം എന്നുള്ളത് ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും വേറെ എന്തോരം ആൾക്കാരാണ് പ്രണയിച്ച ഉടനെ തന്നെ കല്യാണം കഴിക്കുന്നത്, ഒരുമിച്ച് ജീവിക്കുന്നത്, വേറെ എന്തോരം ആൾക്കാർ നന്നായിട്ട് ജീവിക്കുന്നു, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ. അപ്പൊ ഇവിടെ ഒരു കർമ്മം ചുരുളഴിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ, നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നതും നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതും ഒരിക്കലും വെറുതെ ആയി പോകില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളോട് ഉറപ്പിച്ചു പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഓക്കെ, എക്സ്ട്രാ ഓർഡിനറി ആണ്. അതായത് ഇവിടെ ഈ ഒരു മയിലിന് മയിലിൻ്റെതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട് അല്ലെ, മയിലിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട് എന്ന് കരുതിയിട്ട് ആരെങ്കിലും ദ്രോഹിക്കാൻ വന്നു കഴിഞ്ഞാൽ മയിലപ്പം തന്നെ ഓടിക്കളയുകയും ചെയ്യും. അതായത് സ്വന്തമായിട്ട് അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്, എന്നാൽ സ്വന്തമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവുള്ള എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബേർഡും കൂടിയാണ് മയില് അല്ലേ, പീകോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ ഈ മയിലിനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അതിപ്പോ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നേരിട്ടോ ടിവിയിലോ ഒക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ അത്രയും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആൾക്കാരാണെന്നും, ഇപ്പൊ നമ്മൾക്ക് മയിലിനെ കാണുമ്പോൾ ഒരു ബഹുമാനമൊക്കെ തോന്നും. ഒന്നാമത്തെ കാര്യം നമ്മുടെ നാഷണൽ ബേർഡാണ്, അപ്പൊ പിന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള സൗന്ദര്യവും കൂടി ഉള്ളതുകൊണ്ടാണ് അല്ലേ. ഇപ്പൊ നമ്മള് കാക്കേന അല്ലെങ്കിൽ വേറെ പല കുരുവികൾ അങ്ങനത്തെ ഉണ്ടല്ലോ, നമുക്ക് ഇഷ്ടമില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പം അവരുടെയൊക്കെ പുറകെ പോകുന്നത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കാക്കേനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഫോട്ടോ എടുക്കുമോ? ഇല്ല. Because ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഒരു ഹൈ പൊസിഷൻ ഉണ്ട്. ആ ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ട്രൂ ഓഫറിംഗ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാകാം ഇത് നിങ്ങൾക്ക് യോജിച്ചത് തന്നെയാണോ എന്നുള്ള രീതിയിൽ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യോജിച്ചതാണ്. പക്ഷെ ഇവിടെ ചില എന്താ പറയുക, ഫ്രീഡം, സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. ആ ഒരു സ്വാതന്ത്ര്യ പ്രശ്നം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പകുതി മുക്കാലും പ്രശ്നങ്ങൾ തീരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ രണ്ട് കൈകളിൽ ഈ ഒരു പക്ഷി നിൽക്കുകയാണ്. ഈ കൈകൾ വിടർത്തി കഴിയുമ്പോൾ പക്ഷി സ്വാതന്ത്ര്യത്തോടെ പുറത്തോട്ട് പറക്കുകയാണ്, മുകളിലേക്ക് പറന്നുയരുകയാണ്. അപ്പോൾ ആ ഒരു എനർജി തന്നെയാണ് ഇവിടെ നിങ്ങളിലേക്കും വരാനിരിക്കുന്നത്. അത് വരുമ്പോൾ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, മയിലിന്റെ ആ ഒരു എനർജിയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. മയിലിന്റെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയാണെങ്കിൽ ഞാനത് ടാഗ് ചെയ്ത് വെക്കാം. ജസ്റ്റ് മയിലിന്റെ ഫോട്ടോ ആയാലും വീട്ടിലൊക്കെ വെക്കുന്നത് അത്യാവശ്യം ഐശ്വര്യമായിട്ടുള്ളൊരു കാര്യമാണ്. Thursday, yes, then 29th, Pathanamthitta, 1997, yes, W, Idukki, Capricorn, Capricorn energy zodiac sign വരുന്നുണ്ട്. Dreaming fantasies, 33, 11, 17 and Uthrattathi. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.